ഭൂമിയിലെ ഏതു നഗരത്തിലേക്കും അരമണിക്കൂറിലെത്തി ആക്രമണം നടത്താൻ സാധിക്കുന്ന അമേരിക്കയുടെ വജ്രായുധമാണ് minuteman iii. കഴിഞ്ഞ അൻപത് വർഷമായി അമേരിക്കൻ സൈന്യത്തിന്റെ ഭാഗമായുള്ള നാനൂറ് minuteman iii ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈലുകളുടെ പകരക്കാരനെന്നാണ് സെന്റിനൽ മിസൈലുകളെ അറിയപ്പെടുന്നത്. മെയ് മുപ്പത്തിയൊന്നിനാണ് അമേരിക്കൻ നിർമ്മിത ആയുധങ്ങൾ റഷ്യൻ മണ്ണിൽ ഉപയോഗിക്കാൻ ഉക്രൈനുള്ള നിരോധനം അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ എടുത്തുകളഞ്ഞത്. ഇതിനെ തുടർന്നാണ് ഉക്രൈനുമായുള്ള യുദ്ധം ആണവ ദുരന്തത്തിൽ അവസാനിച്ചേക്കാമെന്ന മുന്നറിയിപ്പുമായി മുൻ റഷ്യൻ പ്രസിഡന്റ് ദിമിത്രി മെദ്വദേവ് എത്തിയത്. ഇപ്പോഴിതാ വെറും മുപ്പത് മിനിറ്റ് കൊണ്ട് അമേരിക്കയിൽ നിന്നും റഷ്യൻ ആസ്ഥാനമായി മോസ്കോയിലേക്ക് എത്താൻ കഴിവുള്ള ഹൈപ്പർസോണിക് ആണവ മിസൈൽ അമേരിക്ക വിജയകരമായി പരീക്ഷിച്ചിരിക്കുന്നു. റഷ്യയെയും ചൈനയും അടക്കമുള്ള എല്ലാ വെല്ലുവിളികളെയും നേരിടാൻ കഴിവുള്ള ഹൈപ്പർസോണിക് മിസൈലാണ് അമേരിക്കൻ സൈന്യം പരീക്ഷിച്ചിരിക്കുന്നത്. ഉക്രൈനിലേക്ക് റഷ്യ നടത്തിയ അധിനിവേശം ആണവ യുദ്ധത്തിലേക്കും മൂന്നാം ലോക മഹായുദ്ധത്തിലേക്കും വഴിമരുന്നിടുമോ എന്ന ആശങ്കകൾക്കിടെയാണ് അമേരിക്കയുടെ പുതിയ നീക്കം. ആണവ യുദ്ധ സാഹചര്യത്തെ നേരിടാൻ അമേരിക്ക സജ്ജമാണെന്ന് തെളിയിക്കുന്നതാണ് പുതിയ പരീക്ഷണമെന്നാണ് യു എസ് സൈനിക ഒഫീഷ്യലുകളുടെ പ്രതികരണം. കാലിഫോർണിയയിലെ വാൻഡൻബർഗ് ബഹിരാകാശ സേന ആസ്ഥാനത്ത് നിന്നാണ് minuteman iii എന്ന ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈലിന്റെ പരീക്ഷണം വിജയകരമായി നടന്നത്. നാലായിരം മൈൽ ആറായിരത്തി നാനൂറ്റി മുപ്പത്തിയേഴ് കിലോമീറ്റർ ദൂരത്തുള്ള ലക്ഷ്യം മണിക്കൂറിൽ പതിനയ്യായിരം മൈൽ ഇരുപത്തിനാലായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത് കിലോമീറ്റർ വേഗതയിൽ സഞ്ചരിച്ച് തകർക്കാൻ മിനിറ്റ്മാൻ തേർഡിന് സാധിച്ചു. പസഫിക് സമുദ്രത്തിലെ മാർഷൽ ദ്വീപുകളിലായിരുന്നു പരീക്ഷണ സ്ഥലം സ്ഥാപിച്ചിരുന്നത്. ഭൂമിയിലെ ഏത് നഗരത്തിലേക്കും അരമണിക്കൂറിലെത്തി ആക്രമണം നടത്താൻ സാധിക്കുന്ന അമേരിക്കയുടെ വജ്രായുധമാണ് minuteman iii. കാലിഫോർണിയയിൽ നിന്നും അയ്യായിരത്തി തൊള്ളായിരം മൈൽ അകലെയാണ് മോസ്കോ എങ്കിൽ ബീജിംഗ് ആറായിരം മൈൽ ദൂരത്തിലാണ്. ഈ രണ്ട് നഗരങ്ങളിലേക്കും അമേരിക്ക തീരുമാനമെടുത്താൽ അരമണിക്കൂറിനുള്ളിൽ minuteman iii പറന്നെത്തി സർവനാശം വിതയ്ക്കും. ഭൂഖണ്ഡാന്തര മിസൈലിന് പുറമെ മുങ്ങിക്കപ്പലുകളിൽ നിന്നും വിക്ഷേപിക്കുന്ന സബ്മറിൻ ലോഞ്ചഡ് ബാലിസ്റ്റിക് മിസൈലുകളും അമേരിക്ക ഉപയോഗിക്കുന്നുമുണ്ട്. ഇത്തരം മിസൈലുകൾ കടലിനടിയിലെ മുങ്ങിക്കപ്പലുകളിൽ നിന്നാണ് ലക്ഷ്യസ്ഥാനത്തേക്ക് പറന്നുയരുക. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്ന് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴ് വരെ അമേരിക്കയുടെ കൈവശമുണ്ടായിരുന്ന ടൈറ്റൻ മിസൈലിനാണ് വേഗതയുടെ കാര്യത്തിൽ റെക്കോർഡുള്ളത്. മണിക്കൂറിൽ പതിനാറായിരം മൈൽ, ഏകദേശം ഇരുപത്തി അയ്യായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് കിലോമീറ്റർ വരെ വേഗതയിൽ സഞ്ചരിക്കാൻ ടൈറ്റന് സാധിച്ചിരുന്നു. ആറായിരം മൈൽ ഒൻപതിനായിരത്തി അറുന്നൂറ്റി അൻപത്തി ആറ് കിലോമീറ്റർ ദൂരത്തുള്ള ലക്ഷ്യം വരെ മുപ്പത് മിനിറ്റിനുള്ളിൽ തകർക്കുന്ന മിസൈലായിരുന്നു ടൈറ്റൻ. കൂടുതൽ ആധുനിക സംവിധാനങ്ങളുള്ള എം എക്സ് സ്പേസ് കീപ്പർ പോലുള്ള മിസൈലുകൾക്ക് വേണ്ടി ടൈറ്റൻ വഴിമാറുകയായിരുന്നു.
അമേരിക്കയുടെ ആണവശേഷിയുടെ പ്രധാന ആയുധങ്ങളിലൊന്നാണ് ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈലുകൾ. അമേരിക്കയുടെ ഏറ്റവും പുതിയ ഭൂഖണ്ഡാന്തര ആണവ മിസൈലായ L G M thirty five A Sentinel രണ്ടായിരത്തി ഇരുപത്തി ഒൻപതാവുമ്പോഴേക്കും സൈന്യത്തിന്റെ ഭാഗമാകും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. രണ്ടായിരത്തി എഴുപത്തി അഞ്ച് വരെ സെന്റിനൽ മിസൈലുകൾ അമേരിക്കൻ സൈന്യത്തിന്റെ ഭാഗമായി തുടരുകയും ചെയ്യും.